ഷാഫി നമ്മൾ എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ജയിച്ചാൽ എനിക്ക് സൈക്കിൾ വാങ്ങി തരും ഉറപ്പായിട്ട്. എനിക്ക് കാണുമ്പോൾ ഒരു വീട് എടുത്തു തരാൻ പറയും.
എന്താ പേരെന്താ?
അർഷാദ്.
അർഷാദ്. എങ്ങനെയാണ് ഷാഫിഖാനെ ഷാഫിഖാനെ പറ്റി എങ്ങനെയാ അറിഞ്ഞത്?
നല്ലന്നെ.
അല്ല, എങ്ങനെ അറിഞ്ഞത് ഷാഫിഖാനെ പറ്റി?
കുറേ ആൾ പറഞ്ഞതാ നമ്മളോട്.
ആ, അപ്പൊ എങ്ങനെ ഇഷ്ടം തോന്നിയത് എങ്ങനെയാ?
ഇഷ്ടം കൊണ്ട് നമ്മൾ പാർട്ടിനെല്ലാം ഇങ്ങനെ വരും, എപ്പോഴും വരും, ഇങ്ങോട്ടും അങ്ങോട്ടെല്ലാം വരും.
ഉം. ഉം.
അങ്ങനെ കണ്ട് പരിചയപ്പെട്ടു.
ആ, ഷാഫിഖാനോട് സംസാരിച്ചിരുന്നോ?
ആ,
എന്താ പറഞ്ഞ?
ഷാഫിക്ക എവിടെ പോകുന്നതെന്നെല്ലാം ചോദിച്ചു.
എന്നിട്ട്
എന്നിട്ട് ചോദിച്ച് ഞാൻ പറഞ്ഞു ഡൽഹിയിലേക്കാ പോകുന്നതെന്ന് ചോദിച്ചു.
ഇന്നലെ ഇന്നലെ കണ്ടപ്പോൾ ആ
ആ, ഇന്നലെ ഇന്നലെ കണ്ട് കുറേ എപ്പോഴെല്ലാം കാണും.
ആ
ഫോണെല്ലാം വിളിക്കും അന്നേരം.
ആ
ഫോണെല്ലാം വിളിക്കുന്നേരം അന്നേരം എടുക്കുന്നില്ല, എടുക്കൂല.
നീ നീ ഫോൺ നിങ്ങൾ ഫോൺ വിളിക്കാറുണ്ടോ?
ആ ആ ആ വെറുതെ ഒന്ന് വിളിച്ചു നോക്കുന്നേ, അന്നേരം എടുക്കുന്നില്ല, വേറെ ആൾ എടുക്കുന്നേ എപ്പോഴും.
എടുക്ക്. ആ ആ എന്നിട്ട്
കിട്ടുന്നില്ല.
അപ്പൊ ഇപ്പോഴും ഇഷ്ടമാണ്.
ആ,
ആ, ഈ ഈ സൈക്കിളിന്റെ കാര്യം എങ്ങനെയാ കിട്ടിയത്?
സൈക്കിള് ഞാൻ ഇവിടുന്ന് തലശ്ശേരിയിൽ നിന്ന് ഉഷമുട്ട വരെ ഒറ്റയ്ക്ക് സൈക്കിളും കൊണ്ട് പോയിരുന്നു ഷാഫിൻ്റെ പേരോ. ആ,
ഷാഫിഖാനെ കാണാൻ വന്നു. ആ
ഇവിടുന്ന് നമ്മളെല്ലാവരും പോയിനെ മറ്റേ ഉഷമുട്ട വരെ.
ആ
അന്നേരം ഷാഫി നമ്മളെ എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ജയിച്ചാൽ എനിക്ക് സൈക്കിൾ വാങ്ങി തരും ഉറപ്പായിട്ട്.
അന്നേരം തന്നെ പറഞ്ഞു.
ആ
ആ, അത് ജയിച്ചുകൊണ്ട് അന്നേരം തന്നെ സൈക്കിൾ മേടിച്ചത്.
ആ
പിന്നെ എന്തായിരുന്നു പേരെന്തായിരുന്നു?
മുഹമ്മദ് അർഷാദ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എവിടെ പഠിക്കുന്ന?
എട്ട് മുബാറക്കില്.
എട്ടാം ക്ലാസ്സിൽ അല്ലേ? എ വേറെന്തൊക്കെയാ പറഞ്ഞേ ഷാഫി?
വേറൊന്നും പറഞ്ഞില്ല.
ഇല്ല. ഈ അർഷദിന്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്വന്തം കൂട്ടുകാരനെ അടിച്ച സംഭവം.
എന്ത്
ഷാഫിനെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഉണ്ടായില്ലേ?
അതുണ്ടായിനി, അത് തീർന്നു, അത് തീർന്നു, ഒഴിവായതാ.
ആ, എന്തായിരുന്നു സംഭവം? എന്താ സംഭവം അത്?
അത് പറയണ്ടെന്ന് പറഞ്ഞിനി.
അതെ അല്ലേ, ഓക്കെ. ഇനി എന്താണ് ഷാഫിനെ ഇനി കാണുമ്പോ എന്താണ് പറയാനുള്ളത്?
എനിക്കാണുമ്പോ ഒരു വീട് എടുത്തുതരാൻ പറയും.
സ്വന്തമായിട്ട് വീട് എടുത്തരാൻ പറയും.
ആ, എടുത്തുതരാൻ പറയും. ആ,
അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല പറഞ്ഞില്ല, പറയാൻ തോന്നു തോന്നുന്നുണ്ട്.
ആ, പറയണം തോന്നുന്നുണ്ട്.
ആ,
ഇനി എപ്പോ കാണാൻ പറ്റുക പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല പറഞ്ഞില്ല. വരുമ്പം കാണും. ഇനി ഡൽഹിയിലല്ല ഉള്ള ഇപ്പൊ, വരും, ഇങ്ങോട്ട് വരുമ്പം കാണും.
ആ, ഷാഫിനെ ഒന്നിച്ച് എവിടെയൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാന് അങ്ങനെ ഒരു തലശ്ശേരി തൊട്ടിട്ട് പിന്നെ ഉഷമുട്ട വരെ, പിന്നെ ഈട് തലശ്ശേരിയിൽ വന്നിരുന്നില്ല.
ആ,
ഈട് മറ്റേ വിലാക്കൂൽ തൊട്ടിട്ട് പുതിയ സ്റ്റാൻഡ് വരെ പോയിന്. അല്ല, ആ
ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് ടൈം എങ്ങനെയാ കാണുന്നത്?
ഫസ്റ്റ് ടൈം ഫോട്ടോ എല്ലാം കണ്ട്.
ആ, ഫ്ലെക്സ്.
ആ, അന്നേരം ഇതായി.
ഉം ഉം എന്നിട്ട് പിന്നെ പിന്നെ എങ്ങനെ പിന്നെ അതിലൊരു ഇഷ്ടം തോന്നി.
പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും വന്ന് അന്നേരം കണ്ടു പഠിച്ച്.
ആ ആ ഒരുപാട് കണ്ടു ഷാഫിയെ.
ഉം. ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇഷ്ടം തോന്നിയത്.
ആ.
അപ്പൊ ഇനി എപ്പോഴാ വരിക എന്നൊക്കെ പറഞ്ഞു നീ വിളിച്ചോ? അതിന് ശേഷം വിളിച്ചോ?
ഇല്ല, അതിന് വിളി ഇപ്പം വിളിച്ചിട്ടില്ല.
ഇല്ല, ഡൽഹി പോയതിനു ശേഷം വിളിച്ചിട്ടില്ല.
ഇല്ല.
ശരി, ഇനി ഇനി എന്താണ് ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഷാഫിനെ കണ്ട? ഇത് വീട് മാത്രം പറയുകയാണോ വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
വേറെ എന്തെങ്കിലും പറയാ.
എന്തൊക്കെ പറയാൻ പറ്റുന്ന പറയൂ.
വേ ഇപ്പം കിട്ടുന്നില്ല, കിട്ടുന്നില്ല ഇപ്പൊ.
ഏഹ് അല്ല, നേരിട്ട് കാണുമല്ലോ എന്തായാലും.
ആ.
അപ്പൊ നേരിട്ട് കാണുമ്പോ എന്തൊക്കെയാ പറയുന്നത്?
എന്തെങ്കിലും പറയൂ, പറയുന്നത് കാണ പറയൂ.
ആ ചെങ്ങ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ?
ആ, ഫ്രണ്ട്സെല്ലാം വന്നിനി ഒന്ന് ഇന്നലെ തുള്ളാന്.
അതുള്ള പറഞ്ഞിരുന്നു.
ആ.
അപ്പൊ അവരൊക്കെ എന്താ പറഞ്ഞത്? സൈക്കിൾ കിട്ടിയപ്പോ അവർക്ക് സൈക്കിൾ കിട്ടിയാൽ തന്നെ സങ്കടം ഉണ്ടാവില്ലേ?
ആ, ഓർക്കുണ്ട്. ഓര് പറഞ്ഞ ഇനി വരുമ്പോ അനക്കും വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഷാഫിനോട് പറയണമെന്ന് നിന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ. ആ. ആ.
എന്താ പറയോ?
പറയുമോന്ന് അറിയില്ല. ഓര് പറഞ്ഞ് ഷാഫി വന്നാ എന്നെ വിളി വിളിക്കണേന്ന്.
അവര് വിളിക്കണം എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവർക്ക് സൈക്കിളിന് വേണ്ടിയിട്ടാണ്.
ഉം.
ശരി, അപ്പൊ ഷാഫിഖാനോട് എത്രത്തോളം ഇഷ്ടമുണ്ട്? ശരി,
കുറച്ച്.
കുറച്ചേ ഉള്ളൂ, കൂടുതലുണ്ട്.
അല്ല, ഫുള്ളുണ്ട്. ആ.
ശരി, ഇത്ര വലിയ വോട്ടിന് ജയിക്കുന്ന ജയിക്കുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ആ.
നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ജയിക്കണം അല്ലേ?
ആ. ആ.
എത്ര വർഷമായി നമ്മൾ തലശ്ശേരിയിൽ വന്നിട്ട്?
ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വർഷമായി.
പതിമൂന്ന് വയസ്സിൽ, രണ്ട് പതിമൂന്ന് വയസ്സിലാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ. ആ.
ഓക്കെ, എങ്ങനെയാണ് ഈ മലയാളം പഠിക്കാനൊക്കെ കുറെ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടോ മലയാളം പഠിക്കാനൊക്കെ?
ഉം. ആ.
ഫ്രണ്ട്സൊക്കെ സഹായിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉം.
വലുതാകുമ്പോ എന്തായി തീരാനാണ് ആഗ്രഹം?
നേതാവ് തന്നെ.
ഏഹ്
നേതാവ്.
ഇങ്ങനെ ഷാഫി ഷാഫിഖാനെ പോലെ ഒരാളായി തീരാനാണ് ആഗ്രഹം.
ആ.
ഏഹ് എന്നിട്ട് ജനങ്ങളെ സേവിക്കാനാണ്
ആ. പാവമുള്ള ആൾക്ക് സഹായിച്ചു കൊടുക്കും. ഉം.
പിന്നെ
മറ്റേ കുറേ വലിയ വലിയ ചെറിയ പാവമുള്ള ആൾക്കെല്ലാം പുര എടുത്ത് കൊടുക്കും. കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
ഇത്തരത്തിലൊരു വലിയൊരു നേതാവാകാൻ തന്നെ
ആ.
അത് ഷാഫിക്കാണ് ഏറ്റവും ഇഷ്ടം.
ആ.
ഷാഫിഖാനെ പോലെ ആകണമെന്നാണോ അത് ഷാഫിഖാനെ കൂടുതലാകണമെന്നാണോ?
ഷാഫിഖാനെ പോലെ.
ഷാഫിഖാൻ അത്രയും മതി. ഓക്കെ.